ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ MANAF MANNARKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വിലക്കുറവിൽ നല്ല ഫാമിനും കൃഷിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസാണ്. ഇത് പാലക്കാട് ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് മുണ്ടൂര് ഭാഗത്താണ്. മുണ്ടൂരിൽ നിന്ന് നമ്മൾ കോങ്ങാട്ടേക്കൊക്കെ വരുന്ന വഴിയിലായിട്ട് 9-ാം മൈലിൽ നിന്ന് തിരിഞ്ഞു പോകണം ഈ സ്ഥലത്തേക്ക്. നല്ല എല്ലാവിധ വാഹനങ്ങളും പോകുന്ന രീതിയിലുള്ള റോഡുണ്ട്. എല്ലാവിധ വാഹനങ്ങളും സൈറ്റിലേക്ക് എത്തും. കാർ സൈറ്റാണ്. ആവറേജ് നിരപ്പായ സ്ഥലമാണ്. വെള്ളമൊക്കെ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. കിണറുണ്ട്, അതുപോലെ ഒരു കുളമുണ്ട്, പിന്നെ കുറച്ച് റബ്ബർ മരങ്ങളുണ്ട്, തെങ്ങുണ്ട്, പ്ലാവ്, മാവ്, പിന്നെ മറ്റു മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ മരങ്ങളുണ്ട്. മഹാഗണി, തേക്ക്, അങ്ങനെ പല മരങ്ങളുണ്ട്. പിന്നെ ഇലക്ട്രിസിറ്റി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ലൊരു അടിപൊളി പ്ലേസാണ്. വളരെ ചെറിയ വിലക്കാണത് കൊടുക്കുന്നത്. 25,000 രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ കുറവുണ്ടാവും. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. 9847418042 ഈ നമ്പർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ THAKKABBALREALESTATEുമായി കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, നോമ്പിൻ്റെ മുമ്പ് ചെയ്തതാണ്, പിന്നെ ഇപ്പോഴാണ് വീണ്ടും വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.